ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും Thasni വ്ളോഗിലോട്ട് സ്വാഗതം. എൻ്റെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണണം കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ കൂടെ പഠിച്ച എൻ്റെ ഫ്രണ്ടിൻ്റെ കല്യാണമാണ്. അങ്ങനെ ഞങ്ങളത് ഓഡിറ്റോറിയത്തിലെത്തിയ പാടെ ഞങ്ങൾ welcome drink കുടിച്ചിട്ട് ഓഡിറ്റോറിയത്തിലോട്ട് കയറി കേട്ടോ. ഞാൻ എൻ്റെ മോളെയും കൊണ്ടുപോയിരുന്നു. അങ്ങനെ ദേ ഞങ്ങൾ വെള്ളമൊക്കെ കുടിച്ചിട്ട് ഓഡിറ്റോറിയത്തിലേക്ക് പോവാണ്. ഗാലക്സിയിൽ ചെയ്ത കല്യാണം ഉണ്ടായിരുന്നു, ചങ്ങരംകുളം ഗാലക്സി. അങ്ങനെ ഞങ്ങൾ എത്തിയിട്ട് അവിടെ ഇരുന്ന് ഞങ്ങൾ ചെന്നതിന് ശേഷം കേട്ടോ ബ്രൈഡ് വന്നതാണ്. ബ്രൈഡ് സാലഹ. ഇന്ന് ബ്രൈഡിൻ്റെ വീട്ടിൽ വെച്ചിട്ടായിരുന്നു കല്യാണം. ചെക്കൻ്റെ വീട്ടിൽ ഈവനിങ് റിസപ്ഷൻ ആയിരുന്നു. അങ്ങനത്തെ ചെക്കൻ്റെ എൻട്രിയാണ് കേട്ടോ. സാലഹ ബ്രൈഡിൻ്റെ പേര്, ചെക്കൻ്റെ പേര് റമീസ് എന്നാണ്. അങ്ങനെ ദേ ചെക്കൻ്റെ എൻട്രി. അങ്ങനെ ദേ ചെക്കൻ വന്ന് സ്റ്റേജിൽ ഇരുന്നാണ് പെണ്ണിനെ കൊണ്ടുപോകാൻ വേണ്ടി പോവാണ് കേട്ടോ. അങ്ങനെ എൻ്റെ അയറമോള് നോക്കുകയാണ്.
ആവേശം കൊള്ളുന്ന മോഹികളെ, ആവോളം നൊന്തുള്ള മാനസരെ, കൊണ്ടുപോകാനായുള്ളൊരു വാഹനം താരം പൊന്നാണോ നേരിൽ ചെന്ന് നോക്കാനായി നിൽക്കാറുണ്ട് ഉള്ളിനുള്ളിൽ പരവേശം. നീങ്ങിപ്പോകും മണ്ണെന്നാലും നേരിൽ നിന്ന് പോന്നെന്നാലും മണ്ണിൽ പോകാൻ ആശിക്കുന്നേ അതിവേശം.
ഒന്ന് ഉഷാറായി കൈയടിക്കണം എല്ലാവരും.
അടിമുടി കണ്ട
അങ്ങനെ ഇതേ ചെക്കൻ വെയിറ്റ് ചെയ്യാണ് കേട്ടോ പെണ്ണിനെ സ്റ്റേജിന്മേക്ക്. അപ്പോൾ ഇത് ബ്രൈഡിനെ സ്റ്റേജിന്മേക്ക് കൊണ്ടുപോകാനായിട്ട് ഒരു ഡാൻസ് പ്രോഗ്രാം ഉണ്ടായിരുന്നു. അങ്ങനത്തെ ഡാൻസ് ടീം വന്ന് റെഡിയായി നിൽക്കുക കേട്ടോ. അപ്പോൾ ഇങ്ങനെ ക്യാമറമാർ പറഞ്ഞു കൊടുക്കുകയാണ്.
بدنا نرقص، بدنا نغني، بدنا نبقى مبسوطين.
يولعنا نسهر لطلوع الضو ونحضر اللي معنا. لك أنا يا مضيعنا بالبيت، بدنا نولع الجو.
അങ്ങനെ ഇത് ബ്രൈഡ് സ്റ്റേജിലൊക്കെ എത്തി. അങ്ങനെ ഇത് കുറച്ച് ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. എന്തായാലും നല്ല അടിപൊളി ഇൻട്രോ ആയിരുന്നു കേട്ടോ. ഡാൻസൊക്കെ നല്ല രസമുണ്ടായിരുന്നു കാണാൻ. അങ്ങനെ ഇത് ബ്രൈഡിനെ അവിടെ ഗാനമേള സൈഡിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ ഇത് ബ്രൈഡ് ഗ്രൂമിന്റെ അടുത്ത് എടുത്ത് കേട്ടോ. അങ്ങനെ ഇത് അവിടെ കുറച്ച് ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ഇതാണ് കേട്ടോ ബ്രൈഡും ഗ്രൂമും, സാലഹി റമീസും. ഞങ്ങൾ ഹെഡ് ബീച്ചിലൊപ്പം പഠിച്ചതായിരുന്നു. അങ്ങനെ ഞങ്ങളിത് അത്യാവശ്യം കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ട് ഞങ്ങളിത് അങ്ങനെ നേരെ ഫുഡ് കഴിക്കാൻ വേണ്ടി പോയിട്ടോ. അങ്ങനെ ഇന്നത്തെ ഫുഡ് പറയാതിരിക്കാൻ പറ്റില്ല, ഒരു രക്ഷയില്ല, നല്ല അടിപൊളി ഫുഡായിരുന്നു കേട്ടോ. ചിക്കൻ മന്തി ഉണ്ടായിരുന്നു, മട്ടൻ ബിരിയാണി ഉണ്ടായിരുന്നു, ചിക്കൻ ചില്ലി ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളത് ചിക്കൻ ബിരിയാണി, ഞാൻ ചിക്കൻ മന്തി ചിക്കൻ ചില്ലിയാണ് കഴിച്ചത്. എന്റെ മോളും അതന്നെയാട്ടോ കഴിച്ചത്. ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങളങ്ങനെ ഇത് ഡെസേർട്ട് എടുക്കാൻ വേണ്ടി പോയതാണ്. പോപ്കോണ്, ഐസ്ക്രീം എല്ലാ ഐറ്റം ഉണ്ടായിരുന്നു. ഐസ്ക്രീം, ജിലേബി, മൈസൂർ പാക്ക്, അങ്ങനെ എല്ലാ ഐറ്റം ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങളിത് ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞിട്ട് എല്ലാവരും, ഇതൊക്കെ ഹെഡ് ബീച്ചിൽ പഠിച്ചവരാട്ടോ, ഞങ്ങളിത് എല്ലാവരും ഐസ്ക്രീം കഴിക്കുകയാണ്. അങ്ങനെ ഒരുപാട് ദിവസം ആൾക്കാർ എല്ലാവരും കണ്ടതിന് ശേഷം നല്ലൊരു വൈബായിരുന്നു കേട്ടോ. സത്യം പറഞ്ഞാൽ ഞങ്ങൾ അവിടെ എത്തിയപ്പോൾ ഞങ്ങളൊരു കുട്ടികൾ എന്നൊരു മൈൻഡ് ഞങ്ങൾക്ക് വന്ന്, ഞങ്ങൾക്ക് മക്കളുള്ള കാര്യങ്ങൾ മറന്നു. അത്ര ഞങ്ങളെല്ലാവരും നല്ല എൻജോയ് ചെയ്തു കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഒരുപാട് നാൾക്ക് ശേഷം കണ്ടുകൊണ്ട് ഞങ്ങൾ കുറേ സംസാരിക്കുകയും ചെയ്ത്. എന്തായാലും നല്ല രസമായിരുന്നു കേട്ടോ. ഈ ചൂടത്തൊക്കെ ഞങ്ങളെ കണ്ടാൽ നിങ്ങൾ വിചാരിക്കണ്ടാവും ഞങ്ങൾ ഭക്ഷണം കാണാണ്ട് കിടന്ന് വന്നവരാണെന്നൊക്കെ തോന്നുന്നുണ്ടാവും.
കഴിഞ്ഞൊക്കെ പൊതിഞ്ഞുണ്ടോ? ഇതെന്താ നഫീല?
ഈ കവറല്ലേ
ഇവിടെ
അങ്ങനെ ഞങ്ങളിത് ഫുഡ് ഐസ്ക്രീം കഴിച്ച് അടുത്ത് പോപ്കോൺ മേടിച്ചിട്ട് അതിന്റെ ഇടയിൽ ചായ കുടിക്കുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾക്ക് സംസാരിച്ചിട്ട് എത്ര സംസാരിച്ച് ഞങ്ങൾക്ക് പൂതി മാറില്ല. അങ്ങനെ ഞങ്ങൾ അതിന് ശേഷം ഞാൻ പോപ്കോണും ഐസ്ക്രീം വെച്ച് ഞങ്ങൾ ചായ കുടിക്കാൻ വേണ്ടി പോയിട്ടോ. നല്ല ചായയായിരുന്നു. ഞങ്ങൾ ചായ ഒക്കെ കുടിച്ച് ഞങ്ങൾ വീണ്ടും ഞങ്ങൾ സ്റ്റേജിൽ തന്നെ വന്ന് അങ്ങനെ ഞങ്ങൾ വീണ്ടും ഹാളിലേക്ക് വന്നിട്ട് ഞങ്ങൾ ബ്രൈഡിനോടും ഗ്രൂമിനോടും യാത്രയൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ അവിടെ നിന്ന് പോരുക കേട്ടോ.
നിഷേ, ഇത് പോടി.
ഞങ്ങളൊരു ഫോട്ടോ ഫ്രെയിമൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു, അതൊന്നും വീട്ടിൽ എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഇതേ കല്യാണം കഴിഞ്ഞിട്ട് ചങ്ങരംകുളത്തായിരുന്നു കല്യാണം. ഇനി ഞങ്ങൾക്ക് ചങ്ങരംകുളം നിന്ന് എടപ്പാൾക്ക് ബസ് കയറണം, എടപ്പാളിൽ നിന്ന് ജംഗ്ഷനിൽ കയറണം, ജംഗ്ഷനിൽ നിന്ന് ഞങ്ങളെ വീട്ടിൽ കയറണം കേട്ടോ. അങ്ങനെ ബസ് കയറി, എടപ്പാൾക്ക് ബസ് കയറി. ബസ്സിൽ നല്ല തിരക്ക് കുറവായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ സുഖമായിട്ട് ബസ്സിൽ പോരാൻ പറ്റി. ഉച്ചയാണ്ട് ഭയങ്കര ചൂടുണ്ടായിരുന്നു കേട്ടോ. ഇപ്പോഴത്തെ ചൂട് പറയണ്ടല്ലോ, നല്ല ചൂടായിരുന്നു. പോയ ഒരു ഫേസേ അല്ലായിരുന്നു തിരിച്ചു വരുന്ന സമയത്ത്. അങ്ങനെ ദേ അയറമോള് ബസ്സിൽ നിന്ന് അങ്ങനെ ഓരോ കോപ്രായങ്ങൾ കാട്ടുന്നുണ്ട് കേട്ടോ.
അങ്ങനെ ഐറമോൾ എന്റെ അടുത്തിട്ടുണ്ട്. അങ്ങനെ ഓക്കെ ആയി. ഐറമോൾക്ക് ദേഷ്യം ഉണ്ടായിരുന്നു, അവൾക്ക് വെള്ളം വേണം പറഞ്ഞിട്ട്. മോള് ബസ് കയറിയപ്പോഴേ വെള്ളം വേണം പറഞ്ഞു. ബസ്സിൽ നിന്നൊക്കെ നമുക്ക് എവിടുന്നാ വെള്ളം കിട്ടുക? അപ്പം ഞാൻ എടപ്പാളിറങ്ങി മേടിച്ചിട്ടാന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ സെറ്റാക്കി നിർത്തിയിട്ടോ. അങ്ങനെ ദേ ഞാനും എന്റെ കുട്ടി ഒരു ഒപ്പാട്ടിരുന്ന ഒരു സീറ്റിലായിരുന്നു. ബസ് തിരക്കില്ലാത്തതുകൊണ്ട് സുഖമായിട്ട് യാത്ര ചെയ്യാൻ പറ്റിട്ടോ. അങ്ങനെ ഞങ്ങളിത് എടപ്പാളിൽ നിന്ന് ജംഗ്ഷനിലേക്ക് ബസ് കയറി. അങ്ങനെ ഇത് ഷിഫാനത്ത് ശരി, ഞങ്ങൾ മൂന്നാളും ഒരേ ഭാഗത്തോട്ടാട്ടോ വന്നിരുന്നത്. ഞങ്ങൾക്കിങ്ങനെ ജംഗ്ഷനിലേക്ക് മൂന്നാളുണ്ടായിരുന്നു. ഞങ്ങൾ ജംഗ്ഷനിൽ എത്തിയിട്ട് വീണ്ടും ഞങ്ങൾ അവിടേക്കുള്ള പുറത്തേക്കുള്ള ബസ് കയറി. ഞങ്ങൾ കയറുന്ന ബസ് ഫുള്ള് കാലി ബസ്സായിരുന്നു. ഞങ്ങൾ സുഖമായിട്ട് പോകുന്നു. ഇതാട്ടോ ഷിഫാനത്ത്. നിങ്ങളെന്റെ വ്ളോഗിലും വീഡിയോസിലും ഇതിനു മുമ്പ് കണ്ടിട്ടുണ്ടാവും. എന്റെ കൂടെ വർക്ക് ചെയ്തിരുന്നതാണ്. അങ്ങനെ ഞങ്ങളിത് കല്യാണം കഴിഞ്ഞ് ബസ് ഇറങ്ങി വീട്ടിലോട്ട് നടക്കട്ടെ, കട നടക്കാനുള്ള ദൂരമുള്ളൂ. അപ്പോൾ ഇന്നത്തെ കല്യാണം നല്ല അടിപൊളി കല്യാണമായിരുന്നു. എന്തായാലും ബ്രൈഡിനും ചെക്കൻ ഗ്രൂമിനൊക്കെ കണ്ടില്ലേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഞാൻ ലാസ്റ്റ് ഞങ്ങളെ ഹെഡ്സിന്റെ എല്ലാവരും ഫോട്ടോ ഞാൻ വെക്കണ്ട്. ഇതാട്ടോ പിന്നെ ഇത് ഷിഫാനത്ത്. അപ്പോൾ ബൈ.